ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها. ونفس മനുഷ്യാസ്തിത്വത്തെ തന്നെയാണ് സത്യം. വമാ സവ്വാഹാ, ആ മനുഷ്യന്റെ അസ്തിത്വത്തെ രൂപകൽപ്പന ചെയ്ത പടച്ചവനെ തന്നെയാണ് സത്യം. ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ, ആ മനുഷ്യന്റെ അസ്തിത്വത്തിന്, മനുഷ്യൻ എന്തെല്ലാം ചേർന്നതാണോ ആ അസ്തിത്വം, അവന്റെ ആത്മാവും അവന്റെ തലച്ചോറും അവന്റെ ഹൃദയവും അവന്റെ മനസ്സും അവന്റെ ശരീരവും ഒക്കെ, അങ്ങനെയുള്ള ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ, അതിന്റെ ധർമ്മമേതെന്ന് അധർമ്മമേതെന്ന് ആ നഫ്സിന് നാം തോന്നിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവന്റെ ജനിതക കോഡുകളിൽ രേഖപ്പെടുത്തപ്പെട്ടു വെച്ചിരിക്കുന്നു. രണ്ടും ചേർന്നതാണ് മനുഷ്യൻ, രണ്ടും ചേർന്നതാണ് മനുഷ്യൻ. ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, ഖദ് അഫ്ലഹ മൻ സക്കാഹാ, ആ നഫ്സിനെ പരിശുദ്ധിപ്പെടുത്തിയവൻ, അതിനെ പരിപാലിച്ചവൻ, അതിനെ വലുതാക്കിയവൻ, അതിനെ പരിപോഷിപ്പിച്ചവൻ, അവൻ വിജയിച്ചിരിക്കുന്നു. ഖദ് അഫ്ലഹ മൻ സക്കാഹാ, ഈ നഫ്സിനെ പരിപോഷിപ്പിച്ചവൻ വിജയിച്ചിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹാ, ഈ നഫ്സിനെ മലിനപ്പെടുത്തിയവൻ, മൂടിവെച്ചവൻ, കേടുവരുത്തിയവൻ അവൻ പരാജയപ്പെട്ടിരിക്കുന്നു. അഫ്ളലുൽ അഅമാലി ഫിൽ ഇത്ലാഖ് തസ്കിയത്തുൻ നഫ്സ്. നിരുപാധികം പറയാം, ഏറ്റവും ഉജ്ജ്വലമായ പ്രവർത്തനം ഈ ശരീരത്തെ, നമ്മുടെ അസ്തിത്വത്തെ സംസ്കരിക്കുന്ന പരിപാടിയാണ്. ഏറ്റവും നീചമായ കൃത്യം നിരുപാധികം പറയാം, അത് ഈ നഫ്സിനെ, ഈ അസ്തിത്വത്തെ കേടുവരുത്തലാണ്. ഇത് നമുക്ക് സാധിക്കുമെന്ന്, ആ രൂപത്തിലാണ് നാം ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹ. ഒന്ന് തസ്കിയത്താണ്, മറ്റൊന്ന് തദ്സിയത്താണ്. ഒന്ന് പരിപോഷിപ്പിക്കലാണ്, മറ്റൊന്ന് മലിനപ്പെടുത്തലാണ്. തസ്കിയത്ത്, തത്ഹീർ. തസ്കിയത്ത് എന്ന് പറഞ്ഞാൽ തത്ഹീർ, പ്രവാചകന്മാരുടെ നിയോഗത്തിന്റെ സാക്ഷാത്കാരമാണ് തസ്കിയത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗ ലക്ഷ്യമായി പരിശുദ്ധമായ ഖുർആൻ പറയുന്ന സ്ഥലങ്ങളിൽ മൂന്ന് ലക്ഷ്യങ്ങൾ പറയുന്നതിൽ ഏറ്റവും പ്രാധാന്യത്തോടെ എണ്ണിപ്പറഞ്ഞ വിഷയമാണ് തസ്കിയത്ത്, സംശുദ്ധീകരിക്കലാണ്. അലക്ഷ്യമായി ജീവിച്ച ഒരു സമൂഹത്തെ, ഒരു ജനസഞ്ചയത്തെ മദ്യവും സ്ത്രീയും മറ്റു ഭോഗവസ്തുക്കളും സുഖാഡംബരങ്ങളുമാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിച്ച മനുഷ്യരെ അല്ല, അതിൽ നിന്ന് നിങ്ങളുടെ മസ്തിഷ്കത്തെയും നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ ചിന്തകളെയും സംശുദ്ധീകരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ തസ്കിയത്തിലേക്ക്, സംശുദ്ധിയിലേക്ക് കടന്നു വന്നപ്പോഴാണ് കാട്ടാളന്മാരായ അറബികൾ നക്ഷത്ര തുല്യരായത് എന്ന തസ്കിയത്ത് സംസ്കരിച്ചു. ഒരു സംശുദ്ധീകരണം നടന്നു. എല്ലാവിധ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽ നിന്നുമുള്ള സംശുദ്ധീകരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. അങ്ങനെയാണ് അവർ മദ്യചഷകങ്ങളിൽ ജീവിച്ചവർ മദ്യചഷകങ്ങൾ ഒഴുക്കിക്കളഞ്ഞത്, സ്ത്രീയെ കുഴിച്ചു മൂടിയവർ സ്ത്രീകളെ ബഹുമാനിച്ചത്, കച്ചവടത്തിൽ കൃത്രിമം കാണിച്ചവർ കച്ചവടത്തിൽ നീതി പുലർത്തിയത്, ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി വർഷങ്ങളോളം യുദ്ധം ചെയ്തവർ വിട്ടുവീഴ്ച മനോഭാവത്തോടെ പെരുമാറാൻ തുടങ്ങിയത്, അയൽവാസികൾ എന്ന് പറയുന്ന ഒരു ബന്ധം, അങ്ങനെ ഒരു ബന്ധമോ കടപ്പാടോ ഉണ്ടെന്ന് അറിയാതിരുന്നവർ അയൽവാസികളുടെ പേരിൽ പോലും അനന്തരാവകാശം വിഭജിക്കുന്നിടത്തേക്ക് ചിന്തിക്കാൻ തുടങ്ങിയത്. പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇതാണ്. മതബോധം എന്നത് തെറിയായി ചിത്രീകരിക്കപ്പെട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്താണ് മതബോധം? ഈ മൂല്യങ്ങളിലേക്ക് കടന്നു വരലാണ് മതബോധം. നമസ്കാരം അതിന്റെ പവർ ഹൗസാണ്, തസ്ബീഹുകൾ അതിന്റെ പവർ ഹൗസാണ്, തഹ്ലീലുകൾ അതിന്റെ പവർ ഹൗസാണ്. ആ പവർ നമ്മുടെ ജീവിതത്തിലുടനീളം ലഭിക്കേണ്ടതുണ്ട്. അത് ലഭിച്ചില്ലെങ്കിൽ ഈ കർമ്മങ്ങൾ കൊണ്ട് അർത്ഥമില്ല എന്നാണ് സൂറത്തുൽ മാഊൻ വ്യക്തമായി പറയുന്നു. എന്താണ് മതബോധം, മതനിഷേധം? أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. ഈ സൂറത്ത് കേട്ടിട്ട് പറയട്ടെ മതം ഭ്രാന്താണ്. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ നിഷേധിക്കുന്നവനെ താങ്കൾ കണ്ടിട്ടുണ്ടോ? എന്താണ് മതത്തെ നിഷേധിക്കുന്നവൻ ചെയ്യുന്നത്? ഫദാലികല്ലദീ യദ്ഉൽ യതീം, അവൻ അനാഥനെ അവഗണിക്കുന്നു എന്നാണ്. അവഗണിക്കാൻ പോലും പാടില്ല എന്നാണ്. അനാഥനെ അവഗണിക്കാൻ പോലും പാടില്ല എന്നാണ്. ചേർത്ത് പിടിക്കുന്നതിനേക്കാളും അവഗണിക്കാൻ പോലും പാടില്ല.
യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, സാധുവിന് ഭക്ഷണം കൊടുക്കുന്നതിന് പ്രേരണ കൊടുക്കുന്നില്ല എന്നാണ്. കാരണം എല്ലാവർക്കും സാധുവിന് ഭക്ഷണം കൊടുക്കാൻ പറ്റിക്കോണമെന്നില്ല. ഒരാളെ ചൂണ്ടിക്കാണിക്കാനെങ്കിലും കഴിഞ്ഞാൽ അത് മതബോധത്തിന്റെ ഭാഗമാണ്, ഇസ്ലാമിക മതബോധത്തിന്റെ ഭാഗമാണ്, മതനിഷ്ഠയുടെ ഭാഗമാണ്. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശമാണ്. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നമസ്കാരങ്ങളിൽ നിന്നും അശ്രദ്ധരാണ്. നിസ്കാരത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് അശ്രദ്ധരായത്? ഒന്ന്, നിസ്കാരത്തിന്റെ ഉള്ളിലെ അശ്രദ്ധയാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്തയില്ലാതെയുള്ള നമസ്കാരമാണ്, ഞാൻ നമസ്കാരത്തിലാണെന്ന ബോധ്യമില്ലാതെയുള്ള നിസ്കാരമാണ്. മറ്റൊരു അശ്രദ്ധ നിസ്കാരത്തിന് പുറത്തുള്ള അശ്രദ്ധയാണ്, ഞാൻ നമസ്കാരക്കാരനാണെന്ന ബോധ്യം നമ്മുടെ ജീവിതത്തിന്റെ പകലും രാത്രിയും ഉണ്ടാകണമെന്നതാണ്. അത് ബന്ധങ്ങളിൽ ഉണ്ടാകണമെന്നതാണ്, സമൂഹത്തോടുണ്ടാകണമെന്നതാണ്, കുടുംബത്തോടുണ്ടാകണമെന്നതാണ്, രാഷ്ട്രത്തോടുണ്ടാകണമെന്ന് പറയുന്നതാണ്. എല്ലാത്തരം ബന്ധങ്ങളും നമ്മളോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മുഴുവൻ ബന്ധങ്ങളുമായി നമസ്കാരം എന്ന പവർ ഹൗസ് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ. അവരുടെ നിസ്കാരം അല്ലാഹു പറയുന്നു, അവർ നിസ്കാരക്കാരാണെന്ന് നാട്ടുകാരെ കാണിക്കൽ മാത്രം. കുറേ വഖത്ത് ഞാൻ നമസ്കരിച്ചിട്ടുണ്ട്, എത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ട്, എത്ര ഉംറ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ സമൂഹത്തിൽ ഇതുകൊണ്ട് ഉണ്ടാകേണ്ട നേട്ടം എത്ര ശതമാനം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്? എന്നിട്ടും അള്ളാഹു പറഞ്ഞു, വയംനഊനൽ മാഊൻ, ഇതൊക്കെ ചെയ്തിട്ടും അവൻ പരോപകാര വസ്തുക്കളെ തടഞ്ഞു വെക്കുന്നു. അപ്പുറത്തെ വീട്ടിൽ വെള്ളം തീർന്നു, വെള്ളം കൊടുക്കൽ. അവിടെ ഭക്ഷണമില്ല, ഭക്ഷണം കൊടുക്കൽ. ഈ രൂപത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക എന്ന് പറയുന്നതാണ് നിസ്കാരം. നിസ്കാരത്തിൽ ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമാണ്. ഇതാണ് മതബോധം, ഇതാണ് മതനിഷ്ഠ. തസ്കിയത്താണ്, സംശുദ്ധീകരിക്കലാണ്, ജീവിതത്തെ സംശുദ്ധീകരിക്കലാണ്, മുഴുവൻ മാലിന്യങ്ങളിൽ നിന്നും സംശുദ്ധീകരിക്കലാണ് തസ്കിയത്ത്. തദ്സിയത്ത് എന്ന് പറഞ്ഞാൽ ഈ മ്ലേച്ഛ പ്രവർത്തനങ്ങളിൽ നമ്മുടെ ശരീരത്തെ കൊണ്ട് മൂടലാണ്, ഗംസ് കുളിപ്പിക്കലാണ്. ഈ രണ്ട് രീതിയിൽ നമ്മുടെ നഫ്സ് പൊതിയപ്പെടും. ഒന്നുകിൽ നന്മകൾ കൊണ്ട് പൊതിയപ്പെടും, അല്ലെങ്കിൽ തിന്മകൾ കൊണ്ട് പൊതിയപ്പെടും. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ഖദ് അഫ്ലഹ മൻ സക്കാഹാ എന്നതിന്റെ സക്കാ എന്ന പദത്തിന്റെ മറ്റൊരർത്ഥം സക്കാ നമ്മ, നഫ്സിനെ വളർത്തി എന്നാണ്, പരിപോഷിപ്പിച്ചു എന്നാണ്. നമ്മുടെ അസ്തിത്വത്തെ പരിപോഷിപ്പിക്കുക. മൻ ദസ്സാഹ എന്ന് പറഞ്ഞാൽ ഈ നഫ്സിനെ ഖബ്ബഅ, ഒളിപ്പിച്ചു എന്നാണ് അർത്ഥം. ചില ആളുകളെ പറ്റി നമ്മൾ പറയാറില്ലേ, അവരുടെ നന്മകൾ കാണുമ്പോൾ അയാൾ വലിയ മനുഷ്യനാണ്. ആളുടെ വലിപ്പം കണ്ടിട്ടല്ല, അവൻ ചെയ്യുന്ന നന്മകളുടെ വലിപ്പം കണ്ടിട്ടാണ്. അള്ളാഹു നൽകിയതിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് കാണുമ്പോ അത് അവന്റെ വലിയ മനസ്സാണെന്ന് പറയും. അള്ളാഹു പലതും നൽകിയിട്ട്, പല സൗകര്യങ്ങളും സമ്പത്തും ഒക്കെ നൽകിയിട്ട് പിടിച്ചു വെക്കുന്നവരെ കാണുമ്പോൾ നമ്മൾ പറയാറില്ലേ, ഇതെല്ലാം ഉണ്ടായിട്ട് ജീവിതം കണ്ടില്ലേ, ഇങ്ങനെ പറയാറുണ്ട്. മനസ്സ് വലുതാവുക, നഫ്സ് വലുതാവുക, നഫ്സ് ചെറുതാവുക, അത് ഒളിഞ്ഞു പോവുകയാണ്. ദസ്സാഹ, സക്കാഹ, ദസ്സാഹ. അള്ളാഹുവിന്റെ പ്രയോഗങ്ങൾ സൂക്ഷ്മമാണ്, സാരസപൂർണമാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹ എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നതിലൂടെ നഫ്സ് പരിപോഷിപ്പിക്കപ്പെടും, വളരുന്നു. പിടിച്ചു വെക്കുന്നതിലൂടെ നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ് ചെറുതാകുന്നു. അൽ വസ്ലു വൽ ഖത്അ. നഫ്സ് വലുതാകുന്നവൻ ബന്ധങ്ങൾ ചേർക്കും, ബന്ധങ്ങൾ ചേർക്കും. നഫ്സ് ചെറുതാകുന്നവൻ, നഫ്സ് മറഞ്ഞുപോയവൻ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കും. അത് കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്നതാണെങ്കിലും സ്നേഹബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്നതാണെങ്കിലും മാക്സിമം വിട്ടുവീഴ്ചകൾ ചെയ്യും. ബന്ധങ്ങളിൽ ചെയ്യാൻ പറ്റുന്നത്ര വിട്ടുവീഴ്ചകൾ ചെയ്യും. വസുൽ, അത് വലിയ മനസ്സാണ്, വലിയ മനസ്സാണ്. മനസ്സ് നഫ്സ് വളരുന്നതിന്റെ ലക്ഷണമാണ്. മറ്റേതാണെങ്കിലോ നേരെ മറിച്ച് ബന്ധങ്ങൾ വിച്ഛേദിക്കൽ, അത് നമ്മുടെ നഫ്സ് മറഞ്ഞുപോയി, ഒളിഞ്ഞുപോയി. മൻ ദസ്സാഹ, നഫ്സിനെ ഒളിച്ചു വെച്ചവൻ. നമ്മൾ പലരുമായിട്ടും പിണങ്ങിക്കഴിയുന്നതിന്റെ കാരണങ്ങളെന്ന് പരിശോധിച്ച് വളരെ നിസ്സാരമായ കാരണങ്ങളുടെ പേരിലല്ലേ? ഇത്തരം നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ വർഷങ്ങളോളം പിണങ്ങിക്കഴിയുമ്പോ നമ്മുടെ നഫ്സ് അത്ര ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ നിസാരന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. വനഫ്സിൻ വഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. മനസ്സ് വലുതായവൻ, നഫ്സ് വലുതായവൻ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കും, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കും. വലിയ പാടാണ്. ഒരാൾ ഉപദ്രവം ചെയ്താലും തിരിച്ചുപകാരം ചെയ്യുവാനുള്ള മനസ്സിന്റെ പക്വത. നേരെ മറിച്ച് മനസ്സ് സങ്കീർണമാകുന്നവൻ, നഫ്സ് ചെറുതാകുന്നവൻ മറ്റൊരാൾ ചെയ്ത ഉപകാരങ്ങളെ പോലും നിഷേധാത്മകമായി സമീപിക്കും, അതിനെ എന്നാലും ഉപദ്രവിക്കും. അതാണ് വ്യത്യാസം.
അൽ അഫു വസ്സഅർ, വിട്ടുവീഴ്ച ചെയ്യലും പ്രതികാരം ചെയ്യുന്നതിലും നമ്മുടെ ഇടപെടലുകൾ. ഒരാൾ വിട്ടുവീഴ്ച മനോഭാവം ചെയ്യാൻ തനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെങ്കിലും തിരിച്ചു ചെയ്യാൻ കഴിയുമ്പോഴും വിട്ടുവീഴ്ച ചെയ്യൽ, മാപ്പ് കൊടുക്കൽ വലിയ മനസ്സാണ്, വലിയ മനസ്സാണ്. അവസരം കിട്ടുമ്പോഴെല്ലാം പ്രതികാരം ചെയ്യുന്നത് കുടിലതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബത്തുള്ളാഹിയുടെ അടുത്തേക്ക് മക്കാ വിജയത്തിന്റെ അന്ന് വന്ന് തങ്ങളെ ഉപദ്രവിച്ച മുഴുവൻ മനുഷ്യർക്കും മാപ്പ് കൊടുക്കുമ്പോ പ്രവാചകന്റെ മനസ്സിൽ തെളിയണായിരുന്നു, എന്നെ പണ്ട് പച്ചിലകൾ തീറ്റിച്ചവന്മാരാണ്, എന്നെ ആട്ടി പുറത്താക്കിയവന്മാരാണ്, എന്റെ കുടുംബത്തെ കൊന്നവന്മാരാണ്. നിരുപാധികം മാപ്പ് കൊടുക്കാനുള്ള വലിയ മനസ്സിന്റെ പേരാണ് അഫു. സക്കാഹ നമ്മാഹ, മനസ്സിനെ വളർത്തിയവൻ, പരിപോഷിപ്പിച്ചവൻ. അസ്സബ്റു വൽ ജസാ, ക്ഷമ വലിയ മനസ്സിന്റെ ലക്ഷണമാണ്. ക്ഷമിക്കുക എന്ന് പറയുന്നത്. നേരെ മറിച്ച് ചെറിയ ചെറിയ കാര്യങ്ങളിൽ അക്ഷമയുണ്ടാകുന്നത് മനസ്സ് സങ്കീർണമാകുന്നതിന്റെ ലക്ഷണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശക്തൻ എന്ന് പറഞ്ഞാൽ എതിരാളിയെ അടിച്ചിടുന്നവനല്ല, പിന്നെയോ കോപം വരുമ്പോൾ കടിച്ചിറക്കുന്നവനാണ്. വൽ കാളിമീനൽ ഗൈദ്, വൽ കാളിമീനൽ ഗൈദ്, കോപത്തെ കടിച്ചിറക്കുന്നവർ. തസ്കിയത്തും തദ്സിയത്തും, ഒരു മനുഷ്യന്റെ മനസ്സ് സംസ്കരിക്കപ്പെട്ടാൽ, അത് വളർച്ച പ്രാപിച്ചാൽ, അതിന് പക്വതയും പാകതയും വന്നാൽ ഈ ഗുണങ്ങളെല്ലാം നമ്മളിൽ വരും. കരാറുകൾ പൂർത്തീകരിക്കുന്നതും കരാറുകൾ ലംഘിക്കുന്നതും. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്നത് പലതരം കരാറുകളിലാണ്. നമ്മൾ വിചാരിക്കും ആർക്കെങ്കിലും എഴുതി ഒപ്പിട്ട് കൊടുത്താലേ കരാറാവുള്ളൂ. കുടുംബത്തെ പറ്റി പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, നിക്കാഹിനെ സംബന്ധിച്ച്, വിവാഹത്തെ സംബന്ധിച്ച് കുടുംബജീവിതം ആരംഭിക്കുന്നത് തന്നെ കരാറിലാണ്. അവിടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ. അല്ലേ പുരുഷന്മാരെ, ആ സ്ത്രീകൾ നിങ്ങളിൽ നിന്ന് ഉറച്ച ഒരു കരാറാണ് മേടിച്ചിരിക്കുന്നത്. ബോധ്യം വേണം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്, ഏതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കരാർ പാലിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയെല്ലാം ബന്ധപ്പെടുന്നു എന്നുള്ളത് അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സിദ്ഖ്, സത്യം പറയൽ. നഫ്സ് വലുതായവൻ, നഫ്സ് പരിപോഷിച്ചു കൊണ്ടിരിക്കുന്നവൻ, നഫ്സിന് പക്വത പ്രാപിക്കുന്നവൻ സത്യമേ പറയൂ, കളവ് പറയില്ല, തനിക്ക് ദോഷമാണെങ്കിലും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശത്രുക്കൾ പോലും പേരിട്ടത് അസ്സാദിഖ്, സത്യസന്ധൻ. വലിയ മനസ്സുള്ളവർക്ക് പറ്റുന്നതാണ്, വലിയ നഫ്സുള്ളവർക്ക് പറ്റുന്നതാണ്, നഫ്സ് വളരുന്നവർക്ക് പറ്റുന്നതാണ്.
അൽ അദ്ൽ വൽ നീതി, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. അവസാനം പറയുന്നത് നീതിയുടെ പക്ഷത്ത് എവിടെയാണ് ശരി, എവിടെയാണ് ശരി, അതിൽ സ്വന്തത്തെ പോലും ഓപ്പറേറ്റ് ചെയ്യും. എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോന്നെങ്കിലും നോക്കും, എന്റെ ഭാഗത്താണ്. മറ്റുള്ളവരുടെ ന്യൂനതകൾ ചികയുന്നതിനേക്കാൾ കൂടുതൽ എന്റെ ന്യൂനതകൾ ഞാൻ അന്വേഷിക്കുക എന്ന് പറയുന്നത് ഒരു നീതിബോധത്തിൽ നിന്നുണ്ടാകുന്നതാണ്. നമ്മളിൽ വളർത്തിയെടുക്കേണ്ട നീതിബോധത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ഞാൻ ശരിയാകട്ടെ, ഞാൻ ശരിയാകട്ടെ എന്ന് പറയുന്ന ഒരു ചിന്ത. അപ്പൊ എവിടെയാണ് പ്രശ്നമെന്നുള്ളത് നമ്മളിൽ നിന്ന് ആരംഭിക്കുമ്പോൾ, നിങ്ങളെന്ന വ്യക്തി ശരിയായാൽ നിങ്ങളെന്ന കുടുംബം ശരിയായി, നിങ്ങളെന്ന വ്യക്തിയും കുടുംബവും ശരിയായാൽ സമൂഹം ശരിയായി, സമൂഹം ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കും എത്തി. നീതി, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. പരിശുദ്ധമായ ഖുർആനിന്റെ സാരസമ്പൂർണ്ണമായ ആയത്ത്. ഓരോ ഖുതുബയും പര്യവസാനിക്കുന്നത് അള്ളാഹു കൽപ്പിക്കുന്നു ബിൽ അദ്ൽ, നീതി. ആ നീതിയിൽ നിന്നാണ് തൗഹീദ്, ആ നീതിയിൽ അധിഷ്ഠിതമാണ് റിസാലത്ത്, ആ നീതിയിൽ അധിഷ്ഠിതമാണ് വിചാരണാ ദിവസം. നീതിക്ക് സ്ഥാനമില്ലെങ്കിൽ മരണത്തിന് ശേഷം ജീവിതം ഉണ്ടാകരുത്. നീതിക്ക് സ്ഥാനമുള്ളത് കൊണ്ടാണ് മരണത്തിന് ശേഷം ജീവിതമുള്ളത്. അതിൽ നീതിബോധം. അള്ളാഹു പറയുകയാണ് നമ്മളോട്, ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. നഫ്സിനെ പരിപോഷിപ്പിച്ചവൻ, വളർത്തിയവൻ വിജയിച്ചിരിക്കുന്നു. അതിനെ ഒളിപ്പിച്ചവൻ, അതിനെ മറച്ചു വെച്ചവൻ, അതിനെ സങ്കീർണപ്പെടുത്തിയവൻ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ നമ്മുടെ നഫ്സിനെ നാം പരിപോഷിപ്പിക്കണം എന്നാണ്. അതേ അല്ലാഹു തആല സൂറത്തുൽ നജ്മിൽ പറഞ്ഞു, ഫലാ തുസക്കൂ അൻഫുസക്കും, ഫലാ തുസക്കൂ അൻഫുസക്കും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ വലുതാക്കരുത്, നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ വലുതാക്കരുത് എന്ന്. ഏത് പടച്ചവൻ? ഖദ് അഫ്ലഹ മൻ സക്കാഹ, ഈ നഫ്സിനെ വലുതാക്കിയവൻ, പരിപോഷിപ്പിച്ചവൻ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ പടച്ചവൻ പരിശുദ്ധമായ ഖുർആനിൽ നഫ്സിനെ വലുതാക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ത് വൈരുദ്ധ്യമാണല്ലേ! പരിശുദ്ധമായ ഖുർആനിൽ വൈരുദ്ധ്യം തെരഞ്ഞു നടക്കുന്നവർക്കുള്ള ഒരു വിഭവമാണിത്. വമൻ യകുദാ ഫമി മുർരിൻ മരീളിൻ യജിദ് മുർറൻ ബിഹിൽ മാഅ സുലാലാ. പ്രശസ്ത അറബി കവി മുത്തനബി പാടിയതാണ്. രോഗത്തിന്റെ പേരിൽ നാവിൽ കയ്പ് ബാധിച്ചവൻ അവൻ തെളിനീര് കുടിച്ചാലും കയ്പായിട്ടേ അനുഭവപ്പെടൂ എന്നാണ്. ഫമൻ യകുദാ ഫമി മുർരിൻ മരീളി യജിദ് മുർറൻ ബിഹിൽ മാഅ സുലാല. രോഗിയുടെ നാക്ക്, കയ്പുള്ള നാവുള്ളവൻ രോഗത്തിന്റെ പേരിൽ അവൻ തെളിനീര് കുടിച്ചാലും കയ്പായിട്ട് അനുഭവപ്പെടുന്നത് ആ തെളിനീരിന്റെ പ്രശ്നമല്ല. പരിശുദ്ധമായ ഖുർആൻ ഫലാ തുസക്കു അൻഫുസക്കും, നിങ്ങളുടെ നഫ്സുകളെ നിങ്ങൾ വലുതാക്കരുത് എന്ന് പറഞ്ഞതും നഫ്സുകളെ വലുതാക്കിയവൻ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം. ഒരു ഹക്കീമിനോട്, ഒരു തത്വജ്ഞാനിയോട് ഒരാൾ ചോദിച്ചു, എന്താണ് ഒരു മോശമായ കാര്യം? യഥാർത്ഥത്തിൽ അത് നോക്കുമ്പോൾ നല്ലതാണെങ്കിലും മല്ലദി യുഖ്ബഹു വ ഇൻ കാന ഹസനൻ ഫീ ദാതിഹി, സ്വമേധയാ അത് നന്മയാണ്, പക്ഷെ എന്നാലും അതിലൊരു അല്പത്തരമുണ്ട് എന്ന് പറയാൻ കഴിയുന്ന ഒരു കാര്യം പറഞ്ഞു തന്നാലും അദ്ദേഹം പറഞ്ഞു, മദ്ഹുൻ നഫ്സ്, സ്വന്തത്തെ പുകഴ്ത്തലാണ്, സ്വന്തത്തെ പുകഴ്ത്തലാണ്. നമ്മൾ ഈ നന്മകളൊക്കെ ആർജിക്കുമ്പോൾ, നീതിബോധമുള്ളവരാകുമ്പോൾ, ക്ഷമയുള്ളവരാകുമ്പോൾ, വിട്ടുവീഴ്ച മനോഭാവമുള്ളവരാകുമ്പോൾ, ദാനധർമ്മം നമ്മുടെ ശീലമാകുമ്പോൾ ഇതിന്റെ പേരിൽ നാം പെരുമയുള്ളവരായി മാറരുത് എന്നാണ്. ഫലാ തുസക്കു അൻഫുസക്കും. നമ്മൾ ഇത് ഗൂഗിൾ ട്രാൻസ്ലേഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ തസ്കിയത്തിന്റെ അർത്ഥം വെച്ചിട്ട് ഖുർആനിനെ വായിക്കാൻ ശ്രമിച്ചാൽ ഖുർആനിൽ വൈരുദ്ധ്യമുണ്ടെന്നേ മനസ്സിലാവുള്ളൂ. പരിശുദ്ധമായ ഖുർആൻ എങ്ങനെയാണ് ഓരോ ആയത്തുകളുമായി ബന്ധപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കാതെ രണ്ട് സ്ഥലത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരേ പ്രയോഗമാണ്. പക്ഷെ ഒന്ന് ഈ നന്മകൾ ആർജിക്കണമെന്നതാണ്, മറ്റൊന്ന് ഈ ആർജിച്ച നന്മകളുടെ പേരിൽ പെരുമ പറഞ്ഞു മേനി പറഞ്ഞ് നടക്കരുത് എന്നതാണ്. മദ്ഹുൻ നഫ്സ് ഇഅ്ജാബുൽ മർഇ ബിനഫ്സിഹി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. സലാസുൽ മുഹ്ലികാത്ത്, മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ നശിപ്പിക്കും. അതിലൊന്ന് പറഞ്ഞത് ഇഅ്ജാബുൽ മർഇ ബിനഫ്സിഹി, ഒരു വ്യക്തിക്ക് തന്നെ കുറിച്ച് വലിയൊരു ദുരഭിമാനം തോന്നുക. അത് അഭിമാനമല്ല, അത് ദുരഭിമാനം. ഞാൻ എന്തോ മഹാസംഭവമാണെന്ന് തോന്നുക, മറ്റുള്ളവരൊക്കെ എനിക്ക് കീഴിലും എനിക്ക് താഴെയുമാണ് എന്ന് തോന്നുക, ഞാനൊരു കേമനാണ് എന്ന് തോന്നുക. അതുകൊണ്ട് തിന്മകൾ ചെയ്യുമ്പോൾ മാത്രമല്ല പേടി വേണ്ടത്, നന്മകൾ ചെയ്യുമ്പോഴും പേടി വേണം. വ്യഭിചരിക്കുമ്പോഴും മോഷ്ടിക്കുമ്പോഴും മാത്രമല്ല പടച്ചവനെ പേടി വേണ്ടത്, നന്മകൾ ചെയ്യുമ്പോഴും പേടി വേണം. والذين يؤتون ما آتوا وقلوبهم وجلة أنهم إلى ربهم راجعون. അവർക്ക് നൽകപ്പെട്ടതിനെ അവർ കൊടുത്തു വീടുന്നു. വഖുലൂബുഹും വജിലത്തുൻ, അവരുടെ ഹൃദയങ്ങളിൽ പേടിയുണ്ട്. നന്മ ചെയ്യുമ്പോഴും പേടിയുണ്ട്. അന്നഹും ഇലാ റബ്ബിഹിം.
റാജിഊൻ, അവരവരുടെ റബ്ബിലേക്ക് മടക്കപ്പെടുമെന്ന്. തിന്മ ചെയ്യുമ്പോഴും ഈ പേടി വേണ്ടേ? നന്മ ചെയ്യുമ്പോഴും പേടി വേണം. നന്മ ചെയ്യുമ്പോഴും പേടി വേണം. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു അല്ലാഹുവിന്റെ റസൂലിനോട്, കള്ളു കുടിക്കുകയും മദ്യപിക്കുകയും വ്യഭിചരിക്കുകയും ചെയ്യുകയും എന്നിട്ട് അള്ളാഹിനെ പേടിക്കുകയും ചെയ്യുന്നവനെ പറ്റിയല്ലേ പ്രവാചകരെ ഈ പറഞ്ഞത്? ലാ യാ ബിന്ത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ, അതല്ല ആ പറഞ്ഞത്. അല്ലദീന യുസല്ലൂൻ വയതസദ്ദഖൂൻ വയസൂമൂൻ വഹും യഖാഫുല്ലാഹ്. അവർ സദഖ കൊടുക്കുമ്പോൾ, അവർ നമസ്കരിക്കുമ്പോൾ, അവർ നോമ്പെടുക്കുമ്പോൾ അവർക്ക് അള്ളാഹിനെ പറ്റിയുള്ള പേടിയുണ്ട്. വഫീ റിവായത്തിൻ യഖാഫൂന അല്ലാ യുതഖബ്ബല മിൻഹും. മറ്റൊരു റിവായത്തിൽ കാണാം, ഇവരിൽ നിന്നും ഇത് സ്വീകരിക്കപ്പെട്ടില്ലെങ്കിലോ എന്ന പേടി. യദ്ഊനനാ റഗബൻ വറഹബ. നമ്മളോട് ദുആ ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ഖുർആൻ പാരായണം നിർവഹിക്കുമ്പോൾ, നിസ്കരിക്കുമ്പോൾ ആശ മാത്രമല്ല, ഭയവുമുണ്ട്, ഭയവുമുണ്ട്. എല്ലാം തികഞ്ഞു എന്ന രൂപത്തിലല്ല, അള്ളാഹുവിന്റെ അടിമയാണ് എന്ന ബോധ്യത്തിൽ നമസ്കരിക്കുക എന്ന് പറയുന്നത്. അൽ മുഅ്മിനു ജമഅ ഇഹ്സാനൻ വശഫഖതൻ വൽ മുനാഫിഖു ജമഅ ഇസാഅതൻ വഅംനൻ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നന്മയും ഉണ്ടാകും, നന്മയിൽ ഭയവും ഉണ്ടാകും. മുനാഫിഖിനെ സംബന്ധിച്ചിടത്തോളം തിന്മയായിരിക്കും, തിന്മയും അമ്നൻ ധൈര്യം ഉണ്ടാകും. അത് നിഫാഖാണ്. അതുകൊണ്ട് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആർജിക്കുന്ന ഏത് നന്മകളിലും പടച്ചവൻ ഇത് സ്വീകരിച്ചേക്കുമോ എന്ന ഭയം, നാം കേമന്മാരാണ് എന്ന തോന്നലില്ലാതിരിക്കൽ. ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇദാ മിത്തു ഫദ്ഫിന്നി, ഇദാ മിത്തു ഫദ്ഫിന്നി മഅ സവാഹിബി വലാ തദ്ഫിന്നി മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നി ലാ ഉഹിബ്ബു അൻ ഉസക്കി. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ സഹപാഠികളോടൊപ്പം എന്നെ മറമാടണേ. ആരാണ് സഹപാഠികൾ? ഹഫ്സയോടൊപ്പം, സഫിയയോടൊപ്പം, സൈനബിനോടൊപ്പം റളിയല്ലാഹു അൻഹുന്ന അജ്മഈൻ. അവരോടൊപ്പം ആരാണ് ആയിഷ ബീവി? എന്നിട്ട് പറഞ്ഞു, വലാ തദ്ഫിന്നി മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനോടൊപ്പം എന്നെ കൊണ്ട് ഖബറടക്കരുത്. ഫഇന്നി ലാ ഉഹിബ്ബു അൻ ഉസക്കി, ഞാൻ എന്റെ ശരീരത്തെ വലുതാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഏത് ആയിഷ ബീവിയാണ് ഈ പറയുന്നത് എന്ന് ആലോചിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ രോക്ഷവും സ്വാർത്ഥതയും ഉണ്ടായിരുന്ന ഒരു പ്രവാചക പത്നിയാണവർ. അവര് പറയുന്നതാണ്, എന്റെ മറ്റ് സഹപാഠികളോടൊപ്പം എന്നെ മറമാടണേ എന്ന് പറയുമ്പോ പ്രവാചകന്റെ ജീവിത കുടുംബം, നാളെ ഇൻഷാ അല്ലാഹ് നമ്മുടെ സ്ത്രീകളുടെ മജ്‌ലിസ്, എല്ലാ മാസവും നടന്നു വരാറുള്ള മജ്‌ലിസ് നാളെയും ഇൻഷാ അല്ലാഹ് നടത്തപ്പെടും. എല്ലാവരും ഇൻഷാ അല്ലാഹ് പങ്കാളികളാണ്. ഞാനത് ഇന്നത് ആലോചിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം ഒന്ന് സംസാരിച്ചു പോയാലോ എന്ന് ആലോചിച്ചു. ഖദീജ റളിയല്ലാഹു അൻഹയെ പറ്റി, ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റി, ഹഫ്സ റളിയല്ലാഹു അൻഹയെ പറ്റി, സൈനബ് റളിയല്ലാഹു അൻഹയെ പറ്റി, മക്കളെ പറ്റി, മരുമക്കളെ പറ്റി, അഹ്ലുൽ ബൈത്ത്, പ്രവാചകന്റെ കുടുംബം, ആ കുടുംബത്തിൽ നിന്ന് നമുക്ക് ഒരു വെളിച്ചം ലഭിക്കാൻ ഇൻഷാ അല്ലാഹ് പങ്കാളികളാകി നമ്മളുമായി ബന്ധപ്പെട്ടവരെ എല്ലാം പങ്കെടുപ്പിക്കും. ഒരു മജ്‌ലിസ് മാത്രമല്ല, ദീനിയായ ഇത്തരം മസ്ജിദ് കേന്ദ്രീകരിച്ചുള്ള ബന്ധങ്ങൾ, അള്ളാഹുമായി അള്ളാഹുവിന്റെ ഭവനങ്ങളുമായുള്ള ബന്ധം അനിവാര്യമാണ്. കേൾക്കാനും പഠിക്കാനും അറിയാനും ഒക്കെ ഒരുപാട് സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഉള്ളപ്പോഴും ഒരു പ്രദേശത്ത് ഈമാനിന്റെ പേരിൽ ഒത്തുചേരുന്ന ഇത്തരം ബന്ധങ്ങൾ, ജുമുഅ പോലും അത്തരം ഒരു ബന്ധമാണ്. ജുമുഅ എന്ന് പറഞ്ഞാൽ തന്നെ ഒത്തുചേരലാണ്, മുഅ്മിനീങ്ങളുടെ ഒത്തുചേരലാണ്. പുരുഷന്മാർ ഇത്രയും ഒരുമിച്ച് കൂടുമ്പോ സ്ത്രീകൾക്ക് ഒത്തുചേരാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതെ വരുന്നതിന്റെ പേരിൽ പലപ്പോഴും കുടുംബങ്ങളിൽ ദീൻ അന്യമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധമായ ദീൻ എന്ന് പറഞ്ഞാൽ കേവലം അനുഷ്ഠാനങ്ങളായി മാത്രം പരിണമിച്ചിരിക്കുന്നു. എന്നാൽ ആ അനുഷ്ഠാനങ്ങളുമില്ലാതെ പലപ്പോഴും സീസൺ സമയങ്ങളിൽ മാത്രം അനുവർത്തിക്കപ്പെടുന്ന ഒരു പ്രക്രിയയായി ഇസ്ലാം മുസ്ലിമീങ്ങളുടെ ജീവിതങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അതൊക്കെ മാറ്റം വരുന്നത് ഇത്തരത്തിലുള്ള കൂടിച്ചേരുന്നു എന്നത് തന്നെ വലിയ കാര്യമാണ്. എന്ത് പറയുന്നു എന്ത് കേൾക്കുന്നു എന്നതിനപ്പുറം മുഅ്മിനീങ്ങൾ ഈമാനിന്റെ പേരിൽ ഇങ്ങനെ ഒന്ന് ഒത്തുചേരുന്നത് തന്നെ എത്ര മനോഹരമായ കാഴ്ചയാണ്. ഇങ്ങനെ സഫിൽ വന്നിരിക്കുന്നത് തന്നെ എത്ര വലിയ കാഴ്ചയാണ്. ആ സഫിൽ നിന്ന് നമസ്കരിക്കുന്നത് എത്ര വലിയ കാഴ്ചയാണ്. അള്ളാഹുവിന്റെയും റസൂലിന്റെയും വാക്കുകൾ കേൾക്കുന്നത് എത്ര വലിയ കാര്യമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാളത്തെ സാന്ദർഭികമായി ഉണർത്തിയതാണ്. നാളത്തെ മജ്‌ലിസിൽ നമ്മൾ പങ്കാളികൾ നാളെ ഇൻഷാ അല്ലാഹ് അസർ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ആരംഭിക്കും. ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് മജ്‌ലിസ് പിരിയേണ്ടതുണ്ട്. അസർ നമസ്കാരം ഇപ്പോൾ നേരത്തെയാണ്, 4 മണിക്ക് മുമ്പ് നിസ്കാരം കഴിയും. 3-3:30-ക്കാണ് ബാങ്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദീനിന്റെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് തസ്കിയത്തുൻ നഫ്സ് എന്ന് പറഞ്ഞാൽ നഫ്സിനെ പരിപോഷിപ്പിക്കുക, ശരീരത്തെ വളർത്തുക, പരിപാലിക്കുക, എന്നാൽ ഉൾനാട്യമില്ലാതിരിക്കുക, ഞാൻ എന്തോ മഹാസംഭവമാണ് എന്ന ചിന്ത ഉപേക്ഷിക്കുക. ഒരു സ്വാലിഹായ മനുഷ്യൻ ഒരു കഥയായി മാത്രം കേട്ടോളൂ. പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് സൂറത്തു താഹയാണ് പാരായണം ചെയ്തത്. സൂറത്തു താഹ പാരായണം ചെയ്ത ആ മനുഷ്യൻ ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ ഒരു മലക്ക് ഒരു ഏടും പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് സ്വപ്നത്തിൽ കാണാൻ സാധിച്ചത്. അതിൽ എഴുതി വെച്ചിരിക്കുന്നു, ഇന്നാളുടെ മകൻ ഇന്നാള് ഇന്ന സമയത്ത് ഇന്ന മസ്ജിദിൽ സൂറത്തു താഹയിലെ ഇന്ന ആയത്ത് പാരായണം ചെയ്തു എന്ന് പറഞ്ഞ് ഓരോ ആയത്തുകളും എഴുതി വെച്ചിരിക്കുന്നു. പക്ഷെ ഒരായത്ത് എഴുതപ്പെട്ടിട്ടില്ല. ആ സ്വാലിഹായ മനുഷ്യൻ മലക്കിനോട് ചോദിച്ചു, അല്ല, ഞാൻ ആ ആയത്ത് ഓതിയിട്ടും ഞാൻ ഓതിയില്ല, അതിൽ ഓതിയതായിട്ട് അതിൽ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ ഓതിയിട്ടില്ല. തർക്കിച്ചു, ഞാൻ ഓതി. ഇല്ല, നിങ്ങൾ ഓതിയിട്ടില്ല. മൂന്നാമത് പറഞ്ഞു, നിങ്ങൾ പടച്ചവന് വേണ്ടി ഓതിയിട്ടില്ല എന്ന്. അതെന്താണ് കാര്യം? നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സമീപത്തൊരു മനുഷ്യന്റെ ശ്രദ്ധയെ ആകർഷിക്കുവാനും ഞാൻ വലിയൊരു ഖാരിയാണ്, നല്ല മധുരമായ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളാണ് എന്ന് കാണിക്കാനും കേൾപ്പിക്കാനും വേണ്ടിയല്ലേ ആ ആയത്ത് പാരായണം? അയാൾ പോയപ്പോൾ താഴ്ത്തിയില്ലേ ശബ്ദം? അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പറ്റി തോന്നിയ, തനിക്ക് തന്നെ പറ്റി തോന്നുന്ന ഒരു ഇഅ്ജാബുൽ നാട്യം ഒരു അമലുകളിലും ഉണ്ടാകരുത് എന്നുള്ളതാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ, ജീവിതങ്ങൾ, സഹാബികളുടെ ചര്യകൾ, താബിഈങ്ങളുടെ ജീവിതങ്ങളൊക്കെ പരിശോധിച്ചാൽ ഇത് വളരെ വ്യക്തമായി നമ്മളോട് പഠിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല.